ഞാൻ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്നത് പഠന പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളെയാണ്. എൻ്റെ മുന്നിൽ കൗൺസിലിങ്ങിന് വരുന്നതും ഏറ്റവും കൂടുതൽ പഠനത്തിൽ പ്രയാസപ്പെടുന്ന കുട്ടികളാണ്. എനിക്ക് പറയാനുള്ളത്, ഈ രക്ഷിതാവ് നമ്മളെ ഫോ ഫോൺ വിളിക്കുമ്പം ഏറ്റവും കൂടുതൽ കുട്ടിയുടെ കുറവുകളും കുറ്റങ്ങളുമാണ് നമ്മളടുത്ത് പറയാറുള്ളത്. എനിക്ക് നിങ്ങൾ അതേപോലെ തന്നെയാണ് മീറ്റിങ്ങിന് സ്കൂളിൽ ചെല്ലുമ്പോഴും ടീച്ചർ ആൻസർ ഷീറ്റിൽ മാർക്ക് കുറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവൻക്ക് കുറച്ച് വീക്കാണ്, ഈ വിഷയത്തിൽ നമുക്കൊന്നും കൂടി റെഡിയാക്കി എടുക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഈ രക്ഷിതാവ് ഈ കുട്ടിയുടെ ഇവൻക്ക് അത് പറഞ്ഞാൽ കേൾക്കൂല, ഇത് പറഞ്ഞാൽ കേൾക്കൂല, ഫോണിലാണെന്നും പറഞ്ഞിട്ട് ഇവൻ്റെ കുറ്റങ്ങളും കുറവുകളും എല്ലാം അവിടെ കൊണ്ടുപോയിട്ട് ചേരും. ഇത് കേൾക്കുന്ന മറ്റു രക്ഷിതാക്കൾ അവിടെ ഉണ്ടാവും. പലരും എന്ത് ചെയ്യും, ഇവൻ്റെ കാര്യങ്ങൾ കേട്ടിട്ട് നിന്ന് ചിരിക്കും. ആകെ ഇവൻ നാണം കെടുന്ന ഒരു അവസ്ഥയാണ് ഒട്ടുമിക്ക സ്കൂളിലും പാരൻസ് മീറ്റിങ്ങിന് രക്ഷിതാവിനെ കൊണ്ടുപോയാലുണ്ടാകുന്നത്. ഇനി മുതൽ നമ്മുടെ മക്കൾക്ക് ആ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഈ കുട്ടിക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അത് പഠി പല രീതിയിൽ പഠിപ്പിക്കാനുള്ള മാർഗങ്ങൾ ഇന്നുണ്ട്. അത് നിങ്ങൾ അന്വേഷിക്കുക. കുട്ടീനെ അക്ഷരങ്ങൾ മുതൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവുക. ഇവനെ ചേർത്ത് പിടിക്കുക. ഇവൻ്റെ കൂടെ നിങ്ങളുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കുട്ടി രക്ഷപ്പെടും. നിരന്തരം വീട്ടിൽ നിന്നായാലും നീ പഠിക്കൂല അത് ഇതെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താണ്ട് ചേർത്ത് പിടിക്കുക. എൻ്റെ കുട്ടിക്ക് കഴിയുമെന്നുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് കൊടുക്കുക. എല്ലാത്തിനും പറ്റൂടാ നിനക്ക്, നിനക്ക് പറ്റാത്തതായിട്ടൊന്നുമില്ല, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ലെവലിൽ അവൻ്റെ അടുത്ത് സംസാരിക്കുക. തീർച്ചയായിട്ടും അവനിൽ നല്ല മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നേരെ മറിച്ച് നിങ്ങൾ ഇവൻ്റെ കുറ്റങ്ങളും കുറവുകളും പരാതികളുമാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ ആത്മവിശ്വാസം കുറയുകയും മറ്റു കാര്യങ്ങൾക്ക് ഇവൻക്ക് ശ്രദ്ധ കിട്ടൂല. അതുപോലെ തന്നെ ധൈര്യക്കുറവ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ഓരോ ഉമ്മമാരും അമ്മമാരും നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുക. Okay, thank you.